ആ, അതെന്താ പിടിയും കോഴി?
അത് കോഴിക്കോട് ഫുഡാ, പിടിയും കോഴി.
ആഹാ, കോഴിക്കോട് ഫുഡ്.
കോഴിക്കറി, ആ കോഴിക്കറി ആയിട്ടുള്ള പിടിയും കോഴി.
ആ, ഇവിടുത്തെ അഭിപ്രായമുണ്ട് അത് കഴിച്ചിട്ട് ജനം നല്ല.
ആ പിടിയും കോഴിക്ക് നല്ല അഭിപ്രായമുണ്ട്.
ഹായ്, പേരെന്തായിരുന്നു?
ഗംഗ.
ഗംഗ. എന്ന് തുടങ്ങി ഇവിടെ ബിരിയാണി കച്ചവടം?
ഇത് ഒരാഴ്ചയായി.
ഒരാഴ്ചയായുള്ളൂ ഇല്ലേ?
അതെ.
അത് ഞാനിത് മിക്കവാറും ഞങ്ങൾ ഇതിലെ പോകാറുണ്ട്, ഇതിനെ കണ്ടിട്ടില്ല, ഇന്നാ കാണുന്നത്. അത് കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. ഗംഗ പേരില്ലേ?
അതെ.
ഇതെങ്ങനെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നതാണോ?
ഇത് നമ്മൾ ഹോം മെയ്ഡ് ആണ്, വീട്ടിൽ ചെയ്തോണ്ട് വരിക.
ഹോം മെയ്ഡാണ്.
നമുക്ക് ഓരോ ദിവസം മെനു മാറിക്കൊണ്ടിരിക്കും.
ആ ആ ആ
നമുക്ക് പിടിയും കോഴിയുണ്ട്, പിന്നെ ഏത്തയ്ക്കാപ്പവും ബീഫ് കറി, അങ്ങനെയൊക്കെ മെനു ചേഞ്ച് ചെയ്തോണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. ആ, അതൊക്കെ ഏതൊക്കെ ദിവസവും വല്ലതും ഉണ്ടോ?
ബ്രെഡ് സ്റ്റൂ ഉണ്ട്. ആ നമ്മൾ മൺഡേ ഇങ്ങനെ ഓരോ ദിവസം ഷെഡ്യൂൾ ചെയ്ത് വന്നുകൊണ്ടിരിക്കുക.
വന്നോണ്ടിരിക്കുക.
അപ്പൊ അത് ഇന്ന് ചിക്കൻ ബിരിയാണി, നമുക്ക് സാറ്റർഡേ ചിക്കൻ ബിരിയാണിയാണ്.
അന്നേരം ഇന്ന് ചിക്കൻ ബിരിയാണി. ആ ഹാ,
പിന്നെ ഈവനിങ് ചായയും പിന്നെ സ്നാക്സ് എന്തെങ്കിലും കാണും.
അത് ശരി. ആ, അത് എത്ര മണി തൊട്ടാ? 4 മണി തൊട്ടോ? 4-5 4 മണി മുതൽ.
ആ 4 മണി മുതൽ. 4 മണി.
ശരി, ഇതെന്താ വില, എങ്ങനെ കൊടുക്കുക? റേറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഇത് നമ്മൾ 110 രൂപയ്ക്ക് കൊടുക്കുന്നത്. വിത്ത് എഗ്ഗാ വരുന്നത്.
ആ ആ
മുട്ടയുണ്ട്. മുട്ടയുടെ കൂട്ടിയിട്ട് നമ്മൾ 110 രൂപയ്ക്കാണ് കൊടുക്കണേ.
110 രൂപയ്ക്ക് കൊടുക്കണം.
ആ നമ്മൾ ഈ കണ്ടെയ്നർ ഫുള്ള്, ഇതിപ്പോ ഒരാൾക്ക് ഫുള്ള് കഴിക്കാം.
ഒരാൾക്ക് ഫുള്ള് കഴിക്കാം,
ആ ഒരാൾക്ക് നല്ല വിശപ്പുള്ള ഒരാൾക്ക് കഴിക്കാൻ പറ്റും.
ഫുള്ള് കഴിക്കാം. 110 രൂപ.
110 രൂപയുള്ളൂ. സാലഡും പപ്പടവും എല്ലാം വരുന്നുണ്ട് അതിന്റെ കൂടെ, അച്ചാറും.
ആ, പിന്നെ ബീഫ് ബിരിയാണി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമ്മളിപ്പോ ചിക്കൻ ആണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇപ്പം ആ ബീഫ് ആകുമ്പോഴത്തേക്കിന് ആദ്യം പേരും അങ്ങനെ കഴിക്കാറില്ല.
ചിക്കൻ സ്റ്റാർട്ട്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ബീഫിലേക്ക് പോവാത്ത ചിക്കനാണ് ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ആ ആ ആ ആ ആ വേറെ ആരുണ്ട് സഹായത്തിനാരുണ്ട്?
ബീഫ് വരും, ഉടനെ ഉണ്ടാവും. അമ്മയുണ്ട്.
അമ്മയും മോളും കൂടെ വീട്ടിൽ ചെയ്തോണ്ടിരുന്നത്.
ആ നമുക്ക് ഹോം ഡെലിവറി ഉണ്ട്.
ആ, ഹോം ഡെലിവറി ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നു.
ആ ഹോം ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ശരി, അതിൽ നമ്പറും കൂടെ തന്നാൽ മതി.
ആ ഞാൻ തരാം.
ആരെങ്കിലും ആവശ്യക്കാരുണ്ടോ വിളി.
നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നമ്മൾ ഓർഡർ ചെയ്താൽ മതി.
ആ, കൊടുക്കും.
അപ്പൊ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഡെലിവറി കൊടുക്കും.
അത് ദൂരം വല്ലതും ഉണ്ടോ?
നമ്മൾ 10 കിലോമീറ്റർ ചുറ്റളവാണ് കൊടുത്തേക്കുന്നത്.
ആ
പിന്നെ ദൂരെ എങ്ങോട്ടെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഡെലിവറി ചാർജ് ചിലപ്പോൾ ഇച്ചിരി കൂടുന്നേ ഉള്ളൂ, നമ്മൾ കൊണ്ട് കൊടുക്കും.
ആ 10 കിലോമീറ്ററിനുള്ളിൽ ആകുമ്പം ഡെലിവറി ചാർജ് ഇല്ല.
10 രൂപയേ ഉള്ളൂ.
കിലോ 10 രൂപ, വെറും 10 രൂപ, വെറും 10 രൂപ തന്നാൽ മതി.
10 രൂപ, 10 രൂപ, 10 രൂപ മാത്രമേ ഉള്ളൂ കൊടുക്കും ഉള്ളില്.
എത്ര വേണേലും കൊണ്ട് കൊടുക്കും. 10 കിലോമീറ്ററിനുള്ളിൽ. 10 കിലോമീറ്റർ വെളിയിൽ പോയാൽ ഡെലിവറി ചാർജ് വേറെ കൊടുക്കും.
ആ 15 രൂപ, 20 രൂപ അങ്ങനെ കൂടത്തുള്ളൂ.
അങ്ങനെ ആ ഒരു അഡ്ജസ്റ്റ്മെന്റിലങ്ങ് പോകും.
ആ ഓ
പിന്നെ അന്നേരം അമ്മയും മോളും കൂടെ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
അമ്മയുടെ പേരെന്തുവാ?
ശുഭ, വല്യകുളങ്ങര.
ആ, വീട് എവിടാ? വലിയ വളങ്ങരല്ല. ഞാൻ വേറെ വെറൈറ്റി എന്തൊക്കെയാ കൊടുക്കുന്നത്?
നമ്മൾ എല്ലും കപ്പയും കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ കപ്പ ബിരിയാണി ഉണ്ട്, പിന്നെ ബിരിയാണി ഉണ്ട്, പിന്നെ നമുക്ക് പിടിയും കോഴി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്.
ആ അതെന്താ പിടിയും കോഴി?
അത് കോഴിക്കോട് ഫുഡാ, പിടിയും കോഴി.
ആഹാ, കോഴിക്കോട് ഫുഡ്.
കോഴിക്കറി, ആ കോഴിക്കറി ആയിട്ടുള്ള പിടിയും കോഴി.
ആ, ഇവിടുത്തെ അഭിപ്രായമുണ്ട്, അത് കഴിച്ചിട്ട് ജനം നല്ല അഭിപ്രായമാണ്.
ആ പിടിയും കോഴിക്ക് നല്ല അഭിപ്രായമുണ്ട്. ആ പിന്നെ നമുക്ക് ഏത്തക്കാപ്പവും ബീഫ് കറിയും വരുന്നുണ്ട്.
ആ ആ
അങ്ങനെ നമ്മൾ ബ്രെഡ് സ്റ്റൂ വരുന്നുണ്ട്. ബ്രെഡ് സ്റ്റൂ ഒന്നും അധികം ഇവിടെ കിട്ടാത്തതാ, ഇങ്ങനെ ആദ്യം ആരും കൊടുത്ത് കണ്ടിട്ടില്ല.
ആ ആ
ആ ബ്രെഡ് സ്റ്റൂ ഒക്കെ വരുന്നുണ്ട്.
കൊടുത്തു കണ്ടിട്ടില്ല. അതെ. ആ ആ പിന്നെ വെറൈറ്റി ആയിട്ട്
എത്ര നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
സ്റ്റാർട്ട് ചെയ്ത് ഇത്രയൊക്കെ ഉള്ളൂ.
ആ പിന്നെ സ്നാക്സ്, ഏത്തക്കാപ്പം, സമൂസ, ചായ അങ്ങനെയൊക്കെ ഉള്ളു.
ആ ആ ആ ജ്യൂസ് അങ്ങനെ ഇവിടെ തന്നെ ചെയ്ത് കൊടുക്കും, ഉണ്ടാക്കി ഇവിടെ കൊണ്ട് വെക്കും.
പിന്നെ ജ്യൂസ് കാണും, അതൊക്കെ ഉള്ളൂ. ആ ഇവിടെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ആ ഇന്നിപ്പം സാറ്റർഡേ ആയതുകൊണ്ടാണ് നമ്മൾ ജ്യൂസ് ഒന്നും വെക്കാൻ, ബിരിയാണി മാത്രം വെച്ചത്.
ആ, ഇന്ന് ബിരിയാണി മാത്രമേ ഉള്ളൂ.
ആ ഈവനിങ് ഇപ്പൊ ചായ ഉണ്ടാവും, ചായയും സ്നാക്സ് ഉണ്ടാവും.
ആ ആ ചായയും ചെയ്തോണ്ട് വരും, വീട്ടിൽ ചെയ്തോണ്ട് വരും.
ആ വീട്ടിൽ ചെയ്തുകൊണ്ട് വരും നമ്മൾ.
അമ്മ വരാറുണ്ടോ ഇവിടെ?
അമ്മ ഇപ്പൊ ഡെലിവറി ഉണ്ട്, പോയേക്കുവാ.
ആണോ?
ആ
ആ, അത് നടക്കട്ടെ, എല്ലാം നല്ല രീതിയിലെല്ലാം നടക്കട്ടെ. ഏതായാലും ഓർഡർ ചെയ്യാനുള്ള നമ്പർ കൂടെ എൻ്റെ തന്നേക്കണം കേട്ടോ.
ആ നമ്പർ തന്നേക്കാം.
അത് കൂടെ സ്ക്രീനിൽ കൊടുത്തേക്കാം.
ഓക്കെ.
ഇതിനാ താല്പര്യമുള്ളവർ 10 കിലോമീറ്റർ വെളിയിലുള്ളതിന് എന്തെങ്കിലും കൂടെ അഡീഷണൽ തരണം.
ആ ഒരു 5 രൂപ 10 രൂപ കൂടുതൽ വരും.
അഡീഷണൽ തന്നാൽ മതി. പിന്നെ 10 കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ ഫ്രീ ഡെലിവറി.
10 രൂപ.
ആ, 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ.
10 രൂപ.
Sorry sorry. ശരി, ഏതായാലും ഒന്നുകൂടെ പേര് പറഞ്ഞ രണ്ടുപേരെ. ആ, ശുഭ.
ഗംഗ, അമ്മയുടെ പേര് ശുഭ.
വീട്ടിൽ രണ്ടുപേരേ ഉള്ളോ?
അല്ല, എന്താ അച്ഛനൊക്കെ ഉണ്ട്.
അച്ഛനെന്ത് ചെയ്യുന്നു?
പുറത്താ അവര്.
വെളിയിലാ. ആ, മോളായിട്ട് ഒരാളേ ഉള്ളോ?
അല്ല, ഞങ്ങൾ ഇരട്ടയാ.
ഇരട്ടെ ഒരാളെ.
ഒരാളും ഉണ്ട്, അയാളും പുറത്താ.
അതും പുറത്താ. പഠിക്കുവാണോ?
പഠിക്കും.
മോളെന്താ പഠിക്കുന്നത്?
ഞാൻ കോസ്മെറ്റോളജി. കോസ്മെറ്റോളജി.
ആ, പഠിത്തം കഴിഞ്ഞോ?
ഇല്ല, പഠിച്ചോണ്ടിരിക്കുക.
പഠിച്ചോണ്ടിരിക്കുക. അന്നേരം അതിൻ്റെ ഇടയ്ക്കായി വർക്ക് ചെയ്യുന്നില്ലേ?
അതെ.
ഏതായാലും കണ്ട സന്തോഷം. ലൊക്കേഷൻ പറഞ്ഞോ മോളെ?
ലൊക്കേഷൻ നമ്മുടെ കാർത്തിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ദാനാപ്പള്ളിലോട്ട് പോകുന്ന വഴിയില്ലേ, അവിടെ ഒരു കുരിശുമൂടുണ്ട്, അത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാ.
ആ ആ, കുരിശും നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പടിഞ്ഞാറ സൈഡ് ഇല്ലേ?
അതെ അതെ.
ആ, അന്നേരം ഏതായാലും ഡെയിലി വേണ്ട, സൺഡേ അവധി അല്ലേ?
നമ്മൾ ഡെയിലി ഇവിടെ ഉണ്ടാവും. സൺഡേ മാത്രമേ ഉള്ളൂ അവധിയുള്ളത്. സൺഡേ അവധിയാ.
സൺഡേ അവധി, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ബാക്കി എല്ലാ ദിവസവും ഇവിടെ കാണും.
എത്ര മണിക്ക് വരണം?
ഒരു 11 മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾ എത്തിക്കോ.
11 മണിയാകുമ്പോൾ എത്തിയാൽ മതി.
മതി മതി, എല്ലാം സെറ്റ് ആയിരിക്കും ഇവിടെ.
ആ, എല്ലാം സെറ്റായിരിക്കും. വൈകിട്ട് പിന്നെ ഇത് എപ്പോഴാ? 4 മണിക്കോ?
വൈകുന്നേരം ഒരു 6:30 6:30 ആ ടൈം ഒക്കെ വരെ നമ്മളിവിടെ ഉണ്ടാവും.
6:30 ആകുമ്പോൾ ഒരു ദിവസം ഞാനും വൈഫുമായിട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, വന്നു വന്നു.
6:30 ആകുമ്പോൾ വന്നാൽ മതി.
ഓ മതി മതി, ഞായറാഴ്ച അവധിയാ നമ്മള്.
ഞായറാഴ്ച അവധി അല്ലേ? ബാക്കി എല്ലാ ദിവസവും.
ബാക്കി എല്ലാ ദിവസവും നമ്മളിവിടെ ഉണ്ട്.
ആ, ഇനി ഒരു ദിവസം ഞങ്ങൾ വൈകിട്ട് വരുന്നുണ്ട്, സ്പെഷ്യൽ അടിക്കാൻ വേണ്ടി.
Okay okay,
Okay, bye.
ശരി, ബൈ.